ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയ നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് മുമ്പേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നാമത്തെ ചിത്രമാണ് ജിത്തു ജോസഫിൻ്റെ സംവിധാനത്തിൽ മോഹൻലാൽ, സിദ്ദിഖ്, അനശ്വര രാജൻ, പ്രിയാമണി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് നേര് എന്ന ചിത്രം. ജയറാം, മമ്മൂട്ടി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ എബ്രഹാം ഓസ്ലർ എന്ന ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ഇനി നോക്കാൻ പോകുന്നത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന പ്രീമിയർ ചിത്രങ്ങൾ ഏതാണ് ഏതൊക്കെയെന്ന്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് ഫഹദ് നായകനെത്തിയ ആവേശം എന്ന ചിത്രം. രണ്ടാമത്തെ ചിത്രമാണ് പൃഥ്വിരാജ്, അനശ്വര രാജൻ, ബേസിൽ ജോസഫ് എന്നിവരൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രവും കുഞ്ചാക്കോബൻ അതോടൊപ്പം തന്നെ സുരാജ് എന്നിവരൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ഗിർ എന്ന ചിത്രവും വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യും. കാത്തിരിക്കാം. Bye bye.